Praise the Lord. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പ്രശ്നങ്ങൾ അടിക്കടി തുടർച്ചയായി പ്രശ്നങ്ങളിൽ കൂടി ഒരു ഗ്യാപ്പില്ലാതെ നിങ്ങൾ പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണോ? നിങ്ങൾ ചിന്തിക്കും നിങ്ങളുടെ വിഷയം എപ്പോഴും നിങ്ങൾക്ക് വലുതായി തോന്നും. അത് നമ്മൾ നമ്മുടെ വിഷയത്തെ എപ്പോഴും അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ പ്രശ്നങ്ങളെ എന്തായിക്കൊള്ളട്ടെ, അത് ദൈവകരത്തിലേക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് തയ്യാറാണോ? എന്നിട്ട് നിങ്ങളൊന്ന് കൂളായിട്ടിരിക്കാൻ നിങ്ങൾക്ക് തയ്യാറാണോ? ഇങ്ങനൊന്ന് ചെയ്തു നോക്കാൻ കഴിയുമോ? പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു നല്ല കർത്താവുണ്ട്. വചനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾക്കകത്തുകൂടി കടന്നു പോയപ്പോൾ ദൈവത്തോട് പറ്റിയിരുന്ന വ്യക്തികൾക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിച്ചു. പ്രശ്നങ്ങളുടെ നടുവിലും ഇറങ്ങി വന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു കർത്താവുണ്ട്. ഞാനൊരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാം. അദ്ദേഹം ചെറിയ ഒരു മനുഷ്യനല്ല, ഒരു രാജാവാണ്. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞങ്ങളുടെ ദൈവമേ, നീ അവരെ ന്യായം വിധിക്കയില്ലയോ? ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോട് എതിർപ്പാൻ ഞങ്ങൾക്ക് ശക്തിയില്ല, എന്തു ചെയ്യേണ്ടു എന്നറിയുന്നതുമില്ല. എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. നമുക്കിതിൻ്റെ ചരിത്രം അറിയാം. 2 ദിനവൃത്താന്തം 20-ാം അധ്യായത്തിൻ്റെ ആരംഭ വാക്യത്തിൽ അതിൻ്റെ ശേഷം മോവാബ്യരും അമ്മോന്യരും അവരോട് കൂടെ മെയൂന്യരും ചിലരും യെഹോശാഫാത്തിന്റെ നേരെ യുദ്ധത്തിന് വന്നു. ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രശ്നങ്ങൾക്കകത്ത് കിടന്ന് കുഴഞ്ഞു മറിയുന്ന നാളുകളായി ഗ്യാപ്പില്ലാതെ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ ഒരു കാര്യം വിളിച്ചു പറയാം. നമ്മുടെ പ്രശ്നത്തെ നാം വലുതായി കാണാതെ നാം ലോകത്തിലേക്കൊന്ന് ഇറങ്ങി നോക്കണം. ഒരു കുടുംബത്തിനകത്ത്, ഓരോ കുടുംബത്തിനകത്തും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, നിങ്ങളെ എന്തു വിഷയമാണ് അലട്ടുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളെ അറിയുന്ന നല്ലൊരു ഉടയവനുണ്ട്. ആ ഉടയവൻ നിങ്ങളെ പണിത് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ കുടുംബജീവിതത്തിനകത്ത് പ്രശ്നം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് രോഗങ്ങൾ വിട്ടുമാറാതെ ഹോസ്പിറ്റലിനകത്തുനിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയാതെ രോഗങ്ങളിൽ കൂടി കടന്നു പോകുന്നു, നിരാശയിൽ കൂടി കുടുംബജീവിതത്തിനകത്ത്, അല്ലെങ്കിൽ സാമ്പത്തിക കടഭാരം മൂലം പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്നില്ല, പല വിധത്തിൽ ആത്മീയമായി ഒന്ന് മുന്നേറാൻ കഴിയുന്നില്ല. നോക്കുമ്പോൾ മുഴുവനും പ്രശ്നങ്ങളാണ് നമ്മളെ അലട്ടുന്നത്. അതിനകത്ത് ഉൾവലിഞ്ഞ് നിൽക്കാതെ സാഹചര്യത്തോട് പൊരുത്തപ്പെട്ടു പോകുവാൻ നാം ഓരോരുത്തരും തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ വിഷയത്തിനകത്ത് പരിഹാരമുണ്ട്. യെഹോശാഫാത്ത് എന്ന് പറയുന്ന വ്യക്തി ഒരു രാജാവാണ്. അദ്ദേഹം രാജാവായിരിക്കെ ദൈവസന്നിധിയിൽ താഴുവാനും ദൈവമുഖത്തേക്ക് നോക്കുവാനും അദ്ദേഹം തയ്യാറായപ്പോൾ അദ്ദേഹത്തിൻ്റെ യുദ്ധത്തെ കർത്താവ് എടുത്തു മാറ്റി. പ്രിയ ദൈവപൈതലേ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. പ്രശ്നങ്ങൾക്കകത്തുനിന്ന് പുറത്തു വരണമോ? ദൈവമുഖത്തേക്ക് നോക്കണം, ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കണം. നാം ദിനം പ്രതി ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിൽ കൂടി കടന്നു പോകുകയാ. എന്നാൽ ദൈവസന്നിധിയിൽ അല്പസമയം നിങ്ങൾക്കിരിക്കാൻ കഴിയുമോ? ദൈവത്തോടൊന്ന് സംസാരിക്കാൻ കഴിയുമോ? നിങ്ങളുടെ പ്രശ്നങ്ങളെ ദൈവകരത്തിലേക്ക് കൊടുക്കാൻ കഴിയുമോ? 12 സംവത്സരം രക്തസ്രവമുള്ള ഒരു സ്ത്രീയെ നമുക്കറിയാം. 12 സംവത്സരം ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തു, അതിനകത്ത് പരാജയപ്പെട്ടു.
നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ മറ്റാരോടും പറയണ്ട. യെഹോശാഫാത്ത് രാജാവിൻ്റെ നേരെ യുദ്ധം വന്നപ്പോൾ അദ്ദേഹം പടയാളികൾ മറ്റാരോടും ഒന്നും പറയാൻ പോയില്ല. ആരംഭത്തിൽ തന്നെ ആരെ നോക്കി? ദൈവമുഖത്തേക്ക് നോക്കി. മനുഷ്യരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ലജ്ജിച്ചു പോകും. നാം മനുഷ്യരോട് ഷെയർ ചെയ്താൽ നമ്മൾ നിന്ദിക്കപ്പെടേണ്ടി വരും, നമ്മുടെ തല കുനിയപ്പെടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളെ ദൈവകരത്തിലേക്ക് കൊടുക്കുക. എത്ര നാളായി നിങ്ങൾ വചനം വായിച്ചിട്ട് ബൈബിള് തുറന്നിട്ട്? ഞായറാഴ്ച ബൈബിൾ എടുക്കും, പിന്നെ ബൈബിൾ അടച്ചു വെക്കും അല്ലേ? ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ബൈബിള് തുറക്കുന്നത്. വചനത്തിന് ദൈവത്തോളം ശക്തിയുണ്ട്. ആ വചനം എവിടൊക്കെയാണോ ചെല്ലേണ്ടത് അവിടെ എല്ലാം ചെന്ന് വിടുതൽ നൽകുന്നതാണ് വചനം. ആ വചനം വായിക്കുക, പ്രാർത്ഥിക്കുക. ദൈവത്തിനു വേണ്ടി സമയം നിങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങൾ വില കൊടുക്കുന്നത് ദൈവം നിങ്ങൾക്ക് വിലയേറിയത് മടക്കിത്തരും. അതുകൊണ്ട് പ്രശ്നങ്ങൾക്കകത്ത് കുഴഞ്ഞു കിടക്കാതെ, ഒരു ഗ്യാപ്പില്ലാതെ നിരന്തരം പ്രതിസന്ധി അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങളുടെ വിഷയം വചനത്തിൽ പറയുന്നു, സങ്കീർത്തനം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. മറ്റാരുമല്ല, നമ്മുടെ കർത്താവ്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവറിയിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന നമ്മുടെ കർത്താവ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി കൂടെയുണ്ട്. വചനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏത് പ്രശ്നത്തിനും സൊല്യൂഷനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളെപ്പോഴും അതിനെ ഓർത്ത് ഭാരപ്പെട്ടിരിക്കാതെ, നിങ്ങൾ സാഹചര്യം എന്ത് പ്രതികൂലമായിക്കൊള്ളട്ടെ, എന്നാൽ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായി ചലിക്കും. അതുകൊണ്ട് പ്രശ്നങ്ങളെ നോക്കി പഴി പറഞ്ഞിരിക്കാതെ, പ്രശ്നങ്ങളെ കാര്യമാക്കാതെ നിങ്ങൾ മുൻപോട്ട് പോകുക. നമുക്ക് എല്ലാം ഫേസ് ചെയ്യാനുള്ള കൃപ ദൈവം തന്നിട്ടുണ്ട്, ഓവർകം ചെയ്യാനുള്ള കൃപയും തന്നിട്ടുണ്ട്. പ്രശ്നങ്ങൾ ആരുടെ ജീവിതത്തിലെ ഇല്ലാത്ത? എല്ലാവർക്കും പ്രശ്നങ്ങളുമുണ്ട്. അതിനെ മറികടക്കാനുള്ള കൃപയും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിഷയത്തെ നോക്കി പഴി പറഞ്ഞ് ഭാരപ്പെട്ട്, നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ വലുതായി കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ പലത് ചിന്തിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡിപ്രഷനിലേക്ക് പോകും, അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ കൂടും, ഇല്ലെങ്കിൽ നമുക്ക് ഷുഗർ കൂടും. നമ്മുടെ ഹെൽത്ത്, നമ്മുടെ ആരോഗ്യത്തിനാണ് പ്രശ്നം. ദൈവമക്കളെ, നിങ്ങളുടെ പ്രശ്നങ്ങളെ വലുതായി കാണാതെ ദൈവത്തിൻ്റെ കരത്തിലേക്ക് കൊടുക്കുക. ദൈവം അതെല്ലാം നന്നായി ചെയ്തു തരും. എല്ലാം പൂർണ്ണമായി പരിപൂർണമായി അത് തീർത്തു തരുവാൻ എൻ്റെ കർത്താവ് മതിയായവനാണ്. പ്രശ്നങ്ങളെ നോക്കി ഭാരപ്പെട്ട് കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കാതെ ദൈവമഹത്വത്തിലേക്ക് കടക്കുവാൻ ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.